അച്ഛന്റെ ഓർമ്മകൾ പോലുമില്ലാത്ത എനിക്ക് ലോകമെന്നാൽ അമ്മയായിരുന്നു. ആ അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി സ്നേഹം മാത്രം അറിഞ്ഞാണ് ഞാൻ വളർന്നത്. അച്ഛനില്ലാത്തതിന്റെ കുറവറിയിക്കാതെ എന്റെ വാശികൾക്കും കുസൃതികൾക്കും മുന്നിൽ സ്നേഹത്തോടെ തോറ്റുതന്ന എന്റെ അമ്മ. കൗമാരം കടന്ന് യൗവനത്തിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ എന്റെ കൂട്ടുകൾ മാറി, വഴികളും. പുതിയ ലോകങ്ങൾ തേടിയുള്ള യാത്രകൾ എന്നെ കൊണ്ടെത്തിച്ചത് ലഹരിയുടെ പുകമറയ്ക്കുള്ളിലായിരുന്നു. ആദ്യമൊക്കെ വല്ലപ്പോഴും, പിന്നെ അതൊരു ശീലമായി. വീട്ടിൽ വൈകിയെത്തുന്ന എന്നെയും കാത്ത് ഉമ്മറക്കോലായിൽ ഉറങ്ങാതിരിക്കുന്ന അമ്മ ഒരു പതിവ് കാഴ്ചയായി. മോനെ, ഈ പോക്ക് നല്ലതിനല്ല, നിർത്തിക്കൂടെ നിനക്കിത്? അമ്മയുടെ ശബ്ദമിടറുമായിരുന്നു. ലഹരിയുടെ ഉന്മാദത്തിൽ ആ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ച ഞാൻ അമ്മയോട് തട്ടിക്കയറും. പലപ്പോഴും അമിതമായ ലഹരിയിൽ അമ്മയുടെ കണ്ണുനീർ കാണാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. അങ്ങനെയൊരു രാത്രിയിലും പതിവ് തെറ്റാതെ ഞാൻ മദ്യപിച്ചിരുന്നു. ഇരുചക്രവാഹനത്തിൽ വീട്ടിലേക്കുള്ള വഴിയിൽ എന്റെ കണ്ണുകൾ അടഞ്ഞുപോയിരുന്നു. റോഡരികിലെ മരത്തിലേക്ക് വണ്ടി ഇടിച്ചു കയറുമ്പോൾ നേരിയൊരു വേദനയല്ലാതെ മറ്റൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇരുട്ടിൽ ചോരയിൽ കുളിച്ച് ഏറെ നേരം ഞാനവിടെ കിടന്നു. ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ എപ്പോഴോ ആരോ എന്നെ ആശുപത്രിയിലെത്തിച്ചു. ഒരുപാട് വൈകി എന്നെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. പിറ്റേന്ന് എന്റെ വീട്ടിലേക്കുള്ള യാത്ര നിശബ്ദമായിരുന്നു. പക്ഷേ വീടിനടുത്തെത്തിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ആരും തിരിഞ്ഞു നോക്കാതിരുന്ന കുടിയന്റെ വീട്ടുമുറ്റത്ത് ഒരു ഗ്രാമം മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്നു. ഞാൻ എന്നും വഴക്കിട്ടിരുന്ന, ചീത്ത വിളിച്ചിരുന്ന അയൽക്കാരൊക്കെയാണ് എന്നെ താങ്ങിയെടുത്ത് മുറ്റത്തേക്ക് കിടത്തുന്നത്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഹൃദയം പിളരുന്ന ഒരു നിലവിളി ഉയർന്നു. എന്റെ പൊന്നുമോനെ! അത് അമ്മയായിരുന്നു. ഓടിവന്ന് ചലനമറ്റ എന്റെ ദേഹത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടുമ്പോൾ ആരൊക്കെയോ ചേർന്ന് അമ്മയെ പിടിച്ചുമാറ്റി. ആരും തേടി വരാനില്ലാത്തവന്റെ ജഡത്തിന് ഭൂമിയിൽ ആയുസ് കുറവാണല്ലോ. ആരുടെയോ അടക്കം പറച്ചിൽ എന്റെ കാതുകളിൽ അലയടിച്ചു. അമ്മയ്ക്ക് വേദനകൾ മാത്രം നൽകിയ മകന്റെ അവസാന യാത്ര. എന്റെ ജഡം പതിയെ കുഴിയിലേക്ക് താഴ്ത്തുമ്പോൾ അമ്മയുടെ നിലവിളി വീണ്ടും ഉയർന്നു. ഓരോ ടീ മണ്ണ് ദേഹത്തേക്ക് വീഴുന്തോറും ആ ശബ്ദത്തിന്റെ ശക്തി കുറഞ്ഞു വന്നു. പതിയെ പതിയെ മണ്ണു മൂടി അമ്മയുടെ ശബ്ദവും കേൾക്കാതായി. ഭൂമിയുടെ ഭാരത്തിൻ കീഴിൽ അമ്മയുടെ നിലവിളിയും എന്നോടൊപ്പം മണ്ണോട് ചേരുകയായിരുന്നു. എന്റെ ലോകം ഇരുട്ടിലായെങ്കിലും അമ്മയുടെ ലോകം അതോടെ ശൂന്യമായി. ആരുമില്ലാത്ത ആ കൂരയിൽ രാത്രി മുഴുവൻ അമ്മ ഉറങ്ങിയില്ല. ജനൽപ്പാളിയിലൂടെ പുറത്തെ എന്റെ കുഴിമാടത്തിലേക്ക് നോക്കി ആ അമ്മ നിറകണ്ണുകളോടെയിരുന്നു. പുലർന്നിട്ടും ആ ഇരിപ്പ് മാറിയില്ല. സ്നേഹം തിരിച്ചു നൽകാത്ത മകന്റെ മൺകൂനയെ നോക്കി അവർ നിർവികാരയായിരുന്നു. പതിവില്ലാതെ അമ്മയെ പുറത്തൊന്നും കാണാത്തതുകൊണ്ട് സംശയം തോന്നിയ അടുത്ത വീട്ടിലെ ശാന്തേച്ചി വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. ചേച്ചി! ശാന്തേച്ചി അമ്മയുടെ തോളിൽ പതിയെ തൊട്ടു. ജീവനറ്റ ആ ശരീരം ഒരു വശത്തേക്ക് ചരിഞ്ഞു വീണു. ജനലിലൂടെ എന്റെ കുഴിമാടത്തിലേക്ക് നീണ്ട അമ്മയുടെ കണ്ണുകൾ അപ്പോഴും അടഞ്ഞിരുന്നില്ല. അടുത്ത നിമിഷം ആ വീട്ടിൽ നിന്നുയർന്നത് ശാന്തേച്ചിയുടെ നിലവിളിയായിരുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.